നിങ്ങൾ പലതരം യൂട്യൂബ് വീഡിയോകളിലും ഷോർട്സിലെല്ലാം കണ്ടിട്ടുണ്ടാവുമല്ലോ വിയറ്റ്നാമിലെ കറൻസിനെ കുറിച്ച് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ റുപ്പി മുന്നൂറ് രൂപക്ക് തുല്യമാണ് വിയറ്റ്നാമിലെ ഒരു ലക്ഷം വി എൻ ഡി. അതേപോലെ നൂറ് ഡോളർ കൺവേർട്ട് ആക്കിയാൽ ഇരുപത്തിയഞ്ച് ലക്ഷം വി എൻ ഡി കിട്ടുന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിയറ്റ്നാം കറൻസി പരിചയപ്പെട്ടാലോ? ഇന്ന് എന്റെ കയ്യിൽ വിയറ്റ്നാമിലെ എല്ലാ കറൻസിയും ഉണ്ട്, ചില്ലറ പൈസ മാത്രമില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ കറൻസി എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം വി എൻ ഡി ആണ്. അഞ്ച് ലക്ഷം കഴിഞ്ഞാൽ രണ്ട് ലക്ഷം വി എൻ ഡി, ഒരു ലക്ഷം, അമ്പതിനായിരം, ഇരുപതിനായിരം, പത്തായിരം, അഞ്ചായിരം, രണ്ടായിരം, ആയിരം വി എൻ ഡി എന്നിങ്ങനെ. ഇവിടുത്തെ എല്ലാ നോട്ടിലും കാണുന്നത് വിയറ്റ്നാമിന്റെ ആദ്യത്തെ പ്രസിഡന്റായ ഹോച്ചിമിൻ എന്ന് പറയുന്ന ആളുടെ ഫോട്ടോ ആണ്. പിന്നെ അവരുടെ നാഷണൽ എംബ്ലം കൂടിയുണ്ട്. ഇതാണ് അത്. ഇതാണ് ആയിരം വി എൻ ഡി, ഏറ്റവും ചെറിയ നോട്ട് ഇവിടുത്തെ. നമ്മുടെ നാട്ടിലെ ഏകദേശം ഇന്ത്യൻ റുപ്പി മൂന്ന് രൂപക്ക് തുല്യമായിട്ട് വരും. പിന്നെയുള്ളത് രണ്ടായിരം വി എൻ ഡി, പിന്നെ അഞ്ചായിരം വി എൻ ഡി, പിന്നെയുള്ളത് പത്തായിരം വി എൻ ഡി. ഇത് ഏകദേശം ഇന്ത്യൻ റുപ്പി മുപ്പത് രൂപയോളം തുല്യമായിട്ട് വരും. പിന്നെയുള്ളത് ഇരുപതിനായിരം വി എൻ ഡി, പിന്നെ അമ്പതിനായിരം വി എൻ ഡി, പിന്നെ ഒരു ലക്ഷം വി എൻ ഡി. ഇത് നമ്മുടെ നാട്ടിൽ മുന്നൂറ് മുന്നൂറ്റി മുപ്പത് രൂപക്ക് തുല്യമാണ്. പിന്നെയുള്ളത് രണ്ട് ലക്ഷം വി എൻ ഡി, പിന്നെയുള്ളത് അഞ്ച് ലക്ഷം വി എൻ ഡി. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ നോട്ട്. നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ റുപ്പി ഒരു ആയിരത്തി അഞ്ഞൂറ് ടു ആയിരത്തി എഴുന്നൂറ് രൂപ മൂല്യം വരുന്നതാണ് ഇവിടുത്തെ അഞ്ച് ലക്ഷം വി എൻ ഡി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ കറൻസിന്റെ മൂല്യം നോക്കിയാലോ. ആയിരം മുതൽ ഇരുപതിനായിരം വി എൻ ഡി വരെയുള്ളത് ഇവിടുത്തെ കുഞ്ഞുങ്ങൾ സാധാ ചോക്ലേറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അമ്പതിനായിരം വി എൻ ഡി എന്ന് പറയുന്നത് ജ്യൂസോ ഐസ്ക്രീമോ അങ്ങനെയൊക്കെ വാങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഈ ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം വി എൻ ഡി വരെയുള്ളത് നമുക്കിവിടെ വിയറ്റ്നാം ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ ഉപയോഗിക്കാം. എന്തെന്ന് വെച്ചാൽ ഇന്ത്യൻ ഹോട്ടലിനെ അപേക്ഷിക്കുമ്പോൾ വിയറ്റ്നാം ഹോട്ടലിൽ ഫുഡിന് താരതമ്യേന വില കുറവാണ്. അഞ്ച് ലക്ഷം വി എൻ ഡി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ ഇന്ത്യൻ ഹോട്ടലിൽ പോയിട്ട് രണ്ടാൾക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ ഏകദേശം അത്ര വരും. ഇവിടെ ഡിജിറ്റ് കൂടുതലുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ മൂല്യം കുറച്ച് കുറവാണ്.